കിട്ടി, പണി കിട്ടി. വെള്ളം പോകാതാണല്ലോ. അത് നിന്നാ? നിന്നു, നിന്നില്ലേ? നിന്നു. ഒരു വഴിയില്ല.
ചേട്ടായിമാരെ, അപ്പോഴത്തെക്കാട്ടും ശരിക്കും വെള്ളം ശക്തമായ രീതിയിൽ വെള്ളം കൂടി കയറിയിട്ടുണ്ട്. നമ്മൾ അപ്പളേ വന്നു കഴിഞ്ഞപ്പോൾ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും വെള്ളം നന്നായിട്ട് കയറി ഇതായി ശരിക്കും നമ്മുടെ മുട്ടുംകാലിൻ്റെ അത്രയ്ക്ക് ഇങ്ങോട്ടും മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പണി കിട്ടുന്നുള്ളത് ഉറപ്പാണ് എല്ലാവർക്കും. ഇത് റോഡാണ് കേട്ടോ കാണുന്നത്. ആളുകൾ നിൽക്കുന്ന സീന് വന്നിട്ട് ആ റോട്ടിലാണ്. റോഡ് ഇത്രയ്ക്ക് മുങ്ങി നിൽക്കുന്നുണ്ട്. ശരിക്കും മുട്ടിന് മേലേക്ക് മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇന്നലെ വന്ന് രാവിലെ ഒന്ന് പോലീസ് പോയേ ഉള്ളൂ.
ആ ഇവിടെ വന്നില്ല, പോലീസുകാരൻ വന്നു പോയതാണ്.
ഞാൻ കണ്ടിട്ട് പോയതാണ്, അത് കണ്ടിട്ട് പോയതാണ്.
അതിനാ
എന്താണ് പറഞ്ഞേ, നമ്മളെ പോലെ ഈ കണ്ണാടി ഉള്ളവർക്ക് അറിയാം, പക്ഷെ വെളിയിൽ നിന്ന് വരുന്നവർക്ക് അറിയില്ല. സെറ്റപ്പ് നാട്ടുകാരും കൂടിയല്ലേ.
അത് ടൈം വെച്ചിട്ടായിരിക്കും വരുന്നത്.
അതാണ്.
പത്ത് മിനിറ്റിൽ അവിടെ എത്താം.
പക്ഷെ അവിടെ ആ മുകളിലെ മുകളിലെ കണ്ട മുങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് വീടിൻ്റെ ഉള്ളാണ് കേട്ടോ കാണുന്നത്. വീടിൻ്റെ ഉള്ളൊക്കെ വെള്ളം നിറഞ്ഞ് നിറഞ്ഞ കാഴ്ചയാണ് കാണുന്നത്. മതില് മതിലൊക്കെ നോക്കിയാൽ വെള്ളം നിറഞ്ഞ് ഏകദേശം ലെവലായിട്ടുണ്ട്. ഇനിയിപ്പോൾ പെയ്യണമെന്ന് പറഞ്ഞാൽ ഈ മതിലൊക്കെ മുങ്ങ മുങ്ങാനൊന്നുമില്ല. വെള്ളം ഉള്ളിൽ കയറി മൊത്തം പ്രശ്നമാണ്. ആ വീടിൻ്റെ ഉള്ളിൽ കാഴ്ച ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആ വീട് വന്നിട്ട് ഇതാണ് ഈ കണ്ടത്തിൻ്റെ സൈഡിലൊക്കെ വീട് വെച്ചാലുള്ള കുഴപ്പം. ശി കണ്ടത്തിൻ്റെ സൈഡിലും പുഴയുടെ സൈഡൊക്കെ വീട് വെച്ചാലുള്ള കുഴപ്പം. വെള്ളം വന്നിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന സീന് നോക്കിയേ. ആ അപ്പോഴേ കണ്ട വെച്ച് കൂടുതൽ വെള്ളം കയറിയില്ല അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ. അപ്പോഴേ നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന കഴിഞ്ഞപ്പോൾ അവർ ആ പെട്ടിയൊക്കെ ഉള്ളിലേക്ക് കയറ്റിയതാണ്. അപ്പോഴൊന്നും ഇത്ര വെള്ളം ഉള്ളിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഇപ്പോൾ വെള്ളം ഫുള്ളായി നിറഞ്ഞു. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടേയിരിക്കുന്നത്.
പോവാൻ പോണ് പോണ്.
ഇല്ല, പോയില്ല.
ആ
ഞാൻ പാടം നോക്കാൻ വന്നല്ലേ.
പാടം ഇനിയിപ്പം മെല്ലെ നോക്കാം.
നമ്മുടെ കണ്ടാൽ
അതെ, ആ കണ്ടോക്കെ മുങ്ങിയപ്പോ നമ്മുടെ അല്ലേ?
കണ്ടം മുങ്ങി.
ഇത് ഇവിടെ നമ്മുടെ എത്ര കണ്ടുണ്ട്?
ഇവിടെ പത്ത് പേർക്കുണ്ട്.
പത്ത് പറയ്ക്ക് മുങ്ങി. ഇനിയിപ്പോ മഴയൊക്കെ വിട്ട് ഇതാ.
പത്ത് പേർക്കല്ല, നമ്മുടെ ഏട്ടിന്റെ അഞ്ചിന്റെ ഒക്കെയാണ് ഈ ഭാഗം.
ഏ
നിങ്ങൾ അവിടെ
ഇവിടെ പല്ലം ചത്തണ്ട് മൊത്തം മുങ്ങി. ഇപ്പൊ ഇനിയിപ്പോ മഴ വിടാണ്ട് ഒരു രക്ഷയില്ല. ആ മരം ഇപ്പൊ പുഴങ്ങിയതാണ്.
ഒക്കെ പഴങ്ങി, ഇപ്പൊ പഴങ്ങിയതാ
ഉം ഉം ഇച്ചിരി അപ്പളേ പുഴങ്ങിയതാണ്. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാ പുഴങ്ങിയത്.
അതെയോ?
ഉം
അയാളുടെ ഒരു ഹെൽമെറ്റ് കടയുണ്ടല്ലോ,
ഹെൽമെറ്റ് കട പോയി. ഹെൽമെറ്റ് കട ആ മരം വീണതോടുകൂടി അതിൻ്റെ ഒപ്പം തന്നെ വീണു. അമ്മ അതിൻ്റെ ഒപ്പം തന്നെ വീണിട്ട് ഇപ്പം അത് ഹെൽമെറ്റൊക്കെ ഒലിച്ചു പോയിട്ട് പോണു പാവം. ഇപ്പം അവർ വരുമ്പോഴേക്ക് അത് മൊത്തം സീനായി. അപ്പുറത്തെ പച്ചക്കറി കട പിന്നെ അവർ വേഗം വേഗം എടുത്ത് മാറ്റി, എന്തൊക്കെയൊക്കെ ചെയ്ത് അതിനെ പിടിച്ച് എല്ലാവരും കൂടി കൂടെ മാറ്റി ചെയ്ത്. അതുകൊണ്ട് പിന്നെ ഇത്തിരി സമാധാനമുണ്ട്.
ഇത് വീട്ടിൽ വെള്ളം കയറി.
ഉം ആ വീട്ടിലേക്ക് വെള്ളം കയറി. ആ രാജാവേ, കടയൊക്കെ പോയിട്ടാ.
ആ ആലത്തൂർ ഹൈവേ മുങ്ങിയെന്നും പറഞ്ഞ് ന്യൂസ് കാണിക്കുന്നു.
ആലത്തൂർ ഹൈവേ ഏതി കൂടെ വെള്ളം വന്നിട്ട് പോകണ്?
അതെന്താന്നറിയില്ല, ന്യൂസ് കാണിക്കണ്ട. നന്നായിട്ട് വെള്ളം ഇതായിട്ട്
ഏ
ആ ന്യൂസ് കാണിക്കണ്ട്.
ആലത്തൂർ ഹൈവേ ഏതിലെ വെള്ളം വന്നിട്ട് നോക്കണല്ലേ? ഡാം
എവിടെ ചിലപ്പോ താഴ്ന്ന പ്രദേശമായിരിക്കും. പാടം മുങ്ങി കഴിയുമ്പോ ഇതുപോലെ ഓവർഫ്ലോ ചെയ്തിട്ട് വരണതോ.
ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ടെന്നാ പറഞ്ഞു.
ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നില്ല. കാരണം പോകുന്നവര് ബൈക്ക് ബൈക്ക് എത്ര നിങ്ങളുടെ നിങ്ങളുടെ നാളെ അവിടെ കിടക്കുന്ന അവിടെ കൊണ്ട് വണ്ടി നിർത്തി ഓട്ടോ ഓടി നമുക്ക് അവിടെ
അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ?
വണ്ടി വണ്ടി പോയില്ല, പാടത്തൂടെ നടക്കാൻ പറ്റും.
നടന്നു പോകാൻ പറ്റുമോ?
കഴിഞ്ഞാണൊക്കെ ചെയ്യുന്നത്.
അങ്ങോട്ട് ഹൈറ്റാണ് അപ്പൊ.
ഞങ്ങളുടെ കൈ അങ്ങോട്ടൊന്നും വെള്ളം പോയില്ല. കൂടെ ബോർഡർ കൂടെ അല്ലേ കൂടെ.